ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മമ്മയുടെ ശ്രാദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ബലിയിടാൻ വേണ്ടിയിട്ട് ഗോതീശ്വരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ എണീറ്റ് കുളിച്ച് എല്ലാവരും കൂടെ പോവാട്ടോ. അപ്പോൾ മക്കളെ വരെ കൂട്ടിയിട്ടുണ്ട്. വീട്ടിൽ ഏട്ടനും അച്ഛനും ജോലിക്ക് പോകേണ്ടതിനെ കൊണ്ട് മക്കളെയും കുളിപ്പിച്ച് ഞങ്ങളുടെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അമ്മച്ചനെ ബലിയിട്ട അതേ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, ഗോതീശ്വരം ക്ഷേത്രത്തിലേക്ക്. അപ്പം അവിടെ എത്തി കടലിനടുത്ത് തന്നെയാണ്. അപ്പോൾ കടൽ കുറച്ചും കൂടെ കരയിലേക്ക് അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളിന്ന് പോകുന്ന സമയത്ത്. അന്ന് അത്ര ഇല്ലായിരുന്നു, ഇന്ന് ഭയങ്കര തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ എത്തി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ കടലിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കിട്ടോ. അപ്പം അതവിടെ ഒരു കെട്ട് കാണുന്നുണ്ട്, അതിനപ്പുറത്താണ് കടൽ. അപ്പം തൊട്ടടുത്ത് എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നല്ല തിരയായിരുന്നു ഇന്ന് വന്ന സമയത്ത്. അന്ന് അമ്മച്ചൻ്റെ ശ്രാദ്ധത്തിന് വന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് ഭയങ്കരമായിട്ട് തിരയടിച്ച് തിര നീങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കടൽ നീങ്ങി വന്നിട്ടുണ്ട് മുന്നോട്ടേക്ക്. ഇന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് തിരക്ക് കുറവായിരുന്നു. ഇന്ന് നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബലിക്ക് ഷീട്ടാക്കാനൊക്കെ അമ്മ മുന്നേ പോവുകയാണ്. ഷീട്ടൊക്കെ ആക്കി കഴിഞ്ഞ് ഞങ്ങൾ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ഞങ്ങൾ കുളിച്ച് അമ്പലം തൊഴാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. ഇവിടെ കുളമൊക്കെ ഉണ്ട്. നമുക്ക് ബലിയിട്ട് കഴിഞ്ഞിട്ട് കുളിച്ച് മാറ്റിയിട്ട് വേണം അമ്പലം തൊഴാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ള പുറപ്പാടിലാണ്. ഇവിടെ ബലിയിടാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. ഇവിടുത്തെ കർമ്മി അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരിക. നമുക്ക് മരിച്ചു പോയവരെ മുന്നിൽ സങ്കല്പിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയ്ക്കും നമുക്ക് അവർ വന്നു തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം അത്രയ്ക്കും നല്ല കർമ്മമാണ് ഇവിടുത്തെ. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ മാറ്റി അമ്പലം തൊഴാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ എല്ലാവരും കൂടെ. അമ്മയും അമ്മേൻ്റെ രണ്ട് ചേച്ചിമാരും ചേച്ചിമാരുടെ രണ്ട് മക്കളും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ അമ്പലം കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് ചിത്രങ്ങളൊക്കെ, ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല നല്ല ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചുമർ ചിത്രമുള്ള ആ ഒരു അമ്പലത്തിലാണ് തൊഴുക. അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടെ വന്ന് പിന്നെ മുന്നിൽ കാണുന്ന അമ്പലത്തിലും തൊഴുതിട്ടാണ് ഇറങ്ങുക. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ബലിയിട്ട് തൊഴുതൊക്കെ വരുന്നവർക്ക് നല്ല ചുക്ക് കാപ്പി ഉണ്ട് കേട്ടോ. അപ്പം നല്ല വരുന്ന സമയത്ത് നല്ല മഞ്ഞൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ചുക്ക് കാപ്പി അങ്ങോട്ട് ചെല്ലുന്നേരം നല്ല സുഖം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവരൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. ഞാൻ കുടിച്ചിട്ടില്ല, കാരണം എനിക്കതിൻ്റെ എരിവ് അങ്ങോട്ട് പിടിക്കൂല. അപ്പം അതുകൊണ്ട് അവർ മക്കൾക്കൊക്കെ വല്യേച്ചി തണിച്ച് കൊടുക്കുക കേട്ടോ. വല്യേച്ചി എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ മൂത്ത ചേച്ചിയാട്ടോ. അപ്പം ഞാൻ വല്യേച്ചി എന്നാണ് വിളിക്കുക. അപ്പം എല്ലാവർക്കും തണിച്ച് കൊടുക്കുകയാണ്. എന്നോട് കുടിച്ചോളാൻ പറയുകയാണ്. ഞാൻ പറയുകയാണ് വേണ്ടാന്ന്. അപ്പോൾ വല്യേച്ചി പറഞ്ഞു തരികയാണ്, മഞ്ഞൊക്കെ കൊണ്ട് വന്നതല്ലേ ചുക്ക് കാപ്പി നല്ലതാണ് ആരോഗ്യത്തിന് എന്നൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പം മക്കൾക്ക് ആറ്റി ആറ്റി നല്ല തണുപ്പിച്ചാട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാട്ടോ കടൽ, അത്ര അടുത്ത് തന്നെയാണ് കടൽ. അപ്പം തിരയടിച്ച് വരുന്നത് നമുക്കിങ്ങനെ കാണാം. ഇന്ന് നല്ല തിരയായിരുന്നു.
നല്ലോണം കടൽ മുന്നോട്ടേക്ക് നീങ്ങിയ മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കടൽ കാണാനൊക്കെ രസമാണ്, കടൽ കാണാനും തിര കാണാനൊക്കെ രസമാണ്. പക്ഷേ നമുക്ക് ഇത്രയും അടുത്ത് കാണുന്ന നേരം ഭയങ്കര ഒരു പേടി തോന്നും കേട്ടോ. കാരണം ഇവിടെ അടുത്തൊക്കെ വീടുകളാണ്. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു ഇവരെങ്ങനെയാണ് വിശ്വസിച്ച് ഉറങ്ങുക എന്നുള്ളത്. അപ്പം കടലിൻ്റെ സ്വഭാവം എങ്ങനെയാണ് എപ്പോഴാണ് മാറുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇവർക്ക് അറിയാം കടലിൻ്റെ സ്വഭാവം അറിയാം, പക്ഷെ നമുക്കറിയാത്തതുകൊണ്ട് നമുക്ക് ഒരു പേടിയാണ്. നമുക്ക് കഴിച്ച തിലകഹോമത്തിൻ്റെ പ്രസാദമാണ്. അപ്പം അതൊക്കെ വാങ്ങി മടങ്ങുകയാണ്. ഇതാണ് കുളം കേട്ടോ. നമുക്ക് കുളിച്ച് മാറ്റാനൊക്കെ ഉള്ള സൗകര്യമുള്ള കുളമാണ്. ഈ കാറിൻ്റെ സൈഡിലുള്ള സ്ഥലം കേട്ടോ നമുക്ക് ബലികർമ്മങ്ങൾ ചെയ്യാനുള്ള സ്ഥലം. അപ്പം കുറേ ആളുകൾക്ക് ഇരുന്ന് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. നമുക്ക് വളരെ കൃത്യമായിട്ട് അവർ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും. മൈക്കിൽ കൂടിയാണ് പറഞ്ഞു തരിക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അമ്മമ്മൻ്റെ ബലി അമ്മയ്ക്ക് നന്നായിട്ട് ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പം അമ്മച്ചൻ്റെ ബലിക്ക് വന്ന സമയത്ത് അമ്മയ്ക്ക് കാലിന് ചെറിയ പൊള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. കസേരയിൽ ഇരുന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മമ്മൻ്റെ ബലി അമ്മയ്ക്ക് ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് മടങ്ങാം കേട്ടോ. ഭയങ്കര തിരമാല എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരമാല ഉണ്ടായിരുന്നു ഇന്ന്. അത്രയും ശക്തിയായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. ഞങ്ങളവിടുന്ന് പോരുന്ന സമയത്ത് ഇങ്ങനെ സൈഡിൽ കടുക്കയൊക്കെ വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാഴ്ച കണ്ടത് രാവിലെ രാവിലെ നേരം വെളുത്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അവിടുത്തെ മക്കളൊക്കെ എണീറ്റ് അവിടുന്ന് പടക്കം പൊട്ടിക്കുക കേട്ടോ. ചെറിയ ചെറിയ പടകങ്ങൾ പൊട്ടിച്ച് രസിക്കുകയാണ്. അപ്പം അവർക്കൊന്നും കടലിൻ്റെ അടുത്ത് നിൽക്കാനൊരു പേടിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്രയും പേടിയല്ലേ, മക്കളെയൊന്നും നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് വിടുകയില്ല. പക്ഷെ അവർക്ക് അതൊക്കെ ശീലമായിപ്പോയി, ഒരു പ്രശ്നമില്ല. അവർ എന്ത് വന്നാലും അതിജീവിക്കാൻ തയ്യാറുമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതൊരു പേടിയാണ് കാണുന്ന സമയത്ത്. അങ്ങനെ അമ്മമ്മൻ്റെ മൂന്നാമത്തെ ശാരദ കേട്ടോ അത്. അപ്പം ആദ്യത്തെ ശാരദത്തിന് അമ്മച്ചൻ അപ്പോഴേക്ക് മരിച്ചതുകൊണ്ട് തന്നെ ബലികർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾക്ക്. ഇത് ഹാർബറാണ്. അപ്പം ഇവിടേക്ക് വന്നാണ് അച്ഛൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ നേർച്ച വെച്ച് കൊടുക്കാനുള്ള മീനൊക്കെ ഇവിടുന്നാട്ടോ ഞങ്ങൾക്ക് തരാറ്. അവർ അച്ഛൻ്റെ ഫ്രണ്ട്സാണ് എല്ലാ പ്രാവശ്യവും തരാറ്. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
കുറേ
കുറേ ബോട്ടുകളും തോണികളും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ വലിയ ബോട്ടുകൾ കാണുന്നേരം ചെറിയ പേടി മനസ്സിൽ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. കാരണം ഇവർ എങ്ങനെയാണ് ഇതിൽ പോകുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷെ അവർക്ക് അതൊരു ജോലിയാണ്, അവരുടെ ജോലിയാണ്. അപ്പോൾ അവർക്കത് വലിയ കുഴപ്പമുണ്ടാവില്ല. നമുക്ക് കാണുമ്പോൾ കുറച്ചൊരു പേടി തോന്നും. എൻ്റെ കൂടെ വന്നത് എൻ്റെ അമ്മൻ്റെ ചേച്ചീൻ്റെ മോനാട്ടോ. അമ്മൻ്റെ രണ്ടാമത്തെ ചേച്ചീൻ്റെ മോനാണ് ശ്രുതീഷ്. അവനും ഞാനും കൂടിയാണ് മീൻ വാങ്ങിക്കാൻ ഉള്ളോട്ടേക്ക് പോയത്. ഞങ്ങൾ വന്ന് എല്ലാം ഒരുക്കി കേട്ടോ. എല്ലാ സാധനങ്ങളും നേർച്ചയ്ക്കുള്ളത് ഒരുക്കി എല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. അമ്മൻ്റെ ചേച്ചീൻ്റെ മക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മച്ചനും അമ്മമ്മയ്ക്കും നാല് മക്കളാണ് കേട്ടോ. ആദ്യത്തേതൊരു പെണ്ണാണ്, രണ്ടാമത്തെ ഒരു മോനാണ്, പിന്നെ രണ്ടും പെണ്ണാണ്. ഇളയ കുട്ടിയാട്ടോ എൻ്റെ അമ്മ എന്ന് പറയുന്നത്.
രണ്ടാമത്
രണ്ടാമത്തെ മോൻ മരിച്ചുപോയി. അവർ മരിക്കുന്നതിന് മുന്നേ തന്നെ മരിച്ചുപോയി. ഇതാണ് എൻ്റെ അമ്മച്ചനും അമ്മമ്മയും.
ഞങ്ങളുടെ മാമൻ പോയതും അമ്മച്ചനും അമ്മമ്മയും പോയതും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇതാണ് അമ്മൻ്റെ ചേച്ചീൻ്റെ മോള്, മൂത്ത ചേച്ചീൻ്റെ മോളാണ് ടിൻറ്റി ചേച്ചി. മക്കളൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഏൻറ്റി മുന്നിൽ കൂടെ പോയത്. മഞ്ഞ ചുരിദാറിട്ട് നിൽക്കുന്നതാണ് വലിയ ചേച്ചി, മൂത്ത ചേച്ചി കേട്ടോ. അപ്പം രണ്ടാമത്തെ ചേച്ചീൻ്റെ മോളും മരുമോനും ആട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിജുവേട്ടനും അമ്മണി ചേച്ചിയാണ്. അപ്പുറത്തിരിക്കുന്നത് അച്ഛനാണ്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളിങ്ങനെ എല്ലാവരെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദ്രൗനിക ആ ഒരു തക്കം നോക്കി സൈക്കിൾ ഓട്ടാണ്. അവൾക്ക് ഇപ്പോഴേ കിട്ടുള്ള സൈക്കിളേട്ടന്മാരതാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ മാമി. മാമി വെള്ളരിക്ക എടുത്ത് കാട്ടുകയാണ്. അപ്പം ദ്രൗനിക വന്ന് നോക്കുന്നുണ്ട് എന്താന്നൊക്കെ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും എത്തിയിട്ട് വേണം നേർച്ചയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ഇത് അമ്മമ്മൻ്റെ അനിയത്തിയാട്ടോ. ഒറ്റ അനിയത്തിയുള്ളൂ, ബേബി ചേച്ചിയാണ്. ബേബി ചേച്ചി ഞങ്ങൾക്ക് ഈ ഒരു ഏരിയയിലെ ആശാ വർക്കറും കൂടിയാണ്. അപ്പം ബേബി ചേച്ചി വരികയാണ്. മരിക്കുന്ന സമയത്തും ബേബി ചേച്ചി തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നത്. ആശാ വർക്കർ ആയതുകൊണ്ട് തന്നെ അമ്മമ്മ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ധൈര്യം തന്നുകൊണ്ടിരുന്നത് ബേബി ചേച്ചിയാട്ടോ. മാമി അമ്മണി ചേച്ചിയും കൂടെ എന്തൊക്കെയോ കട്ട് ചെയ്യുന്ന പരിപാടിയിലാട്ടോ. അപ്പം കറുത്തലുവയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം അമ്മണി ചേച്ചീൻ്റെ അച്ഛൻ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് ഹാർഡാണെന്ന് തോന്നുന്നു കറുത്തലുവ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുറിക്കാൻ, മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മൻ്റെ മൂത്ത ചേച്ചീൻ്റെ മരുമോളും മോനും വന്നിട്ടുണ്ട്. ഇതാണ് മയൂഖ, ഞങ്ങളുടെ ചിട്ടുകുട്ടിയേട്ടൻ്റെ വൈഫാണ്. മോനും ഉണ്ട് കേട്ടോ, റിച്ചു മോൻ. അവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഋതുമോൻ, അമ്മൻ്റെ രണ്ടാമത്തെ ചേച്ചീൻ്റെ മോളെ മോനാട്ടോ ഋതു. ഇതാണ് ചിട്ടുകുട്ടിയേട്ടൻ, ചിട്ടുകുട്ടിയേട്ടൻ്റെ വൈഫാണിത് മയൂഖ. മയൂ അതാണ് മൂത്ത ചേച്ചി, അമ്മൻ്റെ ചേച്ചി. അപ്പോൾ അവൻ്റെ ചേച്ചീൻ്റെ മോളും മരുമോളാണിത്. അപ്പോൾ അങ്ങനെ എല്ലാവരും എത്തി തുടങ്ങുകയാണ്. പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട് വന്നിട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഹാർബറിൽ പോയി മീൻ മേടിച്ചു വന്നു. അപ്പം ഇവരെ കയ്യിൽ നിന്നാട്ടോ, ഇവരാണ് മീൻ തന്നത്. അമ്മമ്മൻ്റെ അമ്മച്ചൻ്റെ ശാരദത്തിനും അമ്മമ്മൻ്റെ ശാരദത്തിനും അവരായിരുന്നു മീൻ. ഇതാണ് മാമൻ്റെ മോൻ കേട്ടോ, അർജുമോൻ. ഞങ്ങളെ സുന്ദര കുട്ടപ്പനാണ് ഇനി കല്യാണം കഴിക്കാനുള്ളത്. ഞങ്ങളെ ഫാമിലിയിൽ കല്യാണം കഴിക്കാനുള്ളത് ഇവനേ ഉള്ളൂ. ബാക്കി എല്ലാവരും അമ്മൻ്റെ ചേച്ചിമാരെ മക്കളൊക്കെ കല്യാണം കഴിച്ചു. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരും കല്യാണം കഴിച്ചു. ഇനി അവനാണ് ഞങ്ങൾക്ക് കല്യാണം അടിച്ച് പൊളിക്കാനൊക്കെ ഉള്ളതാണ്. പിന്നെ അതാ പുറത്തിരിക്കുന്നത് അമ്മൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോനും രണ്ടാമത്തെ ചേച്ചീൻ്റെ മോനും പിന്നെ അമ്മ ചേച്ചീൻ്റെ ഭർത്താവ് ബിജുവേട്ടനും ആട്ടോ. അപ്പം ഇത് ബിജുവേട്ടൻ്റെ മോനാണ്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടൻ വന്നാൽ മതി, ഏട്ടൻ ഓഫീസിൽ പോയതാണ്. അമ്മച്ചനും അമ്മമ്മയ്ക്കും എല്ലാവരും ഒത്തുകൂടി ചെയ്യുന്നതാണ് ഇഷ്ടം ഇഷ്ടം. എല്ലാവരും വന്ന് എന്ത് പരിപാടിയായാലും എല്ലാവരും വരുന്നത് അമ്മച്ചനും അമ്മമ്മയ്ക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. മാമനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ശാരദത്തിന് നേർച്ച വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ ഇതാ അറ്റത്ത് ഒരു മൂലയ്ക്ക് നിൽക്കുന്നത് അതാണ് മാമൻ്റെ മോള് എന്നോട് ഇതാ സംസാരിക്കുന്നത്. അപർണ എന്നാണ് പേര്. മാമന് രണ്ട് മക്കളാട്ടോ, ഒന്ന് അർജുമോനും അപർണയാണ്. അപ്പം എല്ലാവർക്കും രണ്ട് മക്കളാണ്. എൻ്റെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു മോള്. ബേബിയേച്ചിയും വല്യേച്ചിയും കൂടെ ഇങ്ങനെ കഥകൾ പറഞ്ഞ് നിൽക്കുകയാണ്. അപർണയും ടിൻറ്റിയേച്ചിയും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ റീജൻ്റ് എന്തൊക്കെയോ എടുത്ത് പോകുന്നുണ്ട്. ഇവിടെ നേർച്ച വെച്ച് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ് അർജുമോനും ഷിറ്റുകുട്ടിയേട്ടനും അച്ഛനും കൂടെ. അപ്പം ഏകദേശം നേർച്ച വെച്ച് കൊടുക്കാനുള്ള ആ ഒരു ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വിളക്കിലൊക്കെ തിരിയൊക്കെ ഇട്ട് വെച്ച് പാത്രത്തിലൊക്കെ ഓരോന്ന് കട്ടൊക്കെ ചെയ്ത് വെച്ച് ഇനി അത് ഇലയൊക്കെ താഴെ വെച്ച് ഓരോ സാധനങ്ങളും അങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം ഓരോന്നോരോന്നായിട്ട് മേശപ്പുറത്തേക്ക് കൊണ്ടുപോയി വെക്കുക കേട്ടോ എല്ലാവരും കൂടെ. ശ്രുതീഷും അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പം അവരെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചെയ്യാണ് കേട്ടോ. അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളാട്ടോ ഇന്നിവിടെ കൂടുതലുള്ളത്. എല്ലാവരും അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണ് കൊണ്ടുവന്നതും പിന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതും. ഇതാണ് ഞങ്ങളെ റിച്ച് മോൻ പോക്കിരി രാജ കേട്ടോ. ഭയങ്കര വർത്താനാണ് ആൾക്ക്, നല്ല രീതിയിൽ സംസാരിക്കും. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്. അമ്മൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ മോനാട്ടോ അത്. ഇലയൊക്കെ വെച്ച് എല്ലാവരും ഓരോരോ സാധനങ്ങൾ ഇലയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അഞ്ചില വെച്ച് ചെയ്യുന്നത് എന്താ വെച്ചാൽ അമ്മ, അതായത് നമ്മളെ ഫാമിലിയിൽ മുന്നേ മരിച്ചു പോയ ആളുകൾക്കൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അഞ്ചില വെച്ച് ചെയ്യുന്നത്. മക്കളും മക്കളെ മക്കളും ഒക്കെ എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതായത് നേർച്ചേൻ്റെ ഇലയിൽ ഓരോരോ ഇലയിലും ഓരോന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അമ്മമ്മയും അമ്മച്ചനും എത്ര പെട്ടെന്ന് മരിച്ചു എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു നേർച്ച വെച്ച് കൊടുക്കുന്ന സമയത്ത് ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. അപ്പം എന്ത് ചെയ്യാനാ, എന്നായാലും ഓരോരുത്തർ മരിക്കും. അപ്പം അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വിചാരിച്ച് ദൈവത്തിനോട് അവർക്കിനിയൊരു ശാന്തി കിട്ടട്ടേന്നേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പം അതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞങ്ങൾ നേർച്ചയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ടിൻറ്റിയേച്ചിയാണ് വെച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാമൻ്റെ മോള് അപർണ മോനെയും കൂട്ടി വന്നു. മോന് മോനും വെച്ച് കൊടുത്തു. പിന്നെ അവളാട്ടോ അപർണയാണ് വെച്ച് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് വല്യേച്ചി വന്നു, വല്യേച്ചിയും വെച്ച് കൊടുത്തു. പിന്നെ ലച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് മാമി വന്നു. പിന്നെ അമ്മൻ്റെ അനിയത്തി ബേബീച്ചി വന്നു. ബേബീച്ചിയും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മൻ്റെ രണ്ടാമത്തെ ചേച്ചീൻ്റെ മോൾ അമ്മൻ ചേച്ചിയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മീൻ തന്ന അച്ഛൻ്റെ ഫ്രണ്ട് വെച്ച് കൊടുത്തു. പിന്നെ വിജയേട്ടനാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഏട്ടനാട്ടോ, ഏട്ടൻ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മൻ്റെ രണ്ടാമത്തെ ചേച്ചി റീജേൻ്റി വെച്ച് കൊടുക്കുക കേട്ടോ പപ്പടം. അത് കഴിഞ്ഞിട്ട് മാമൻ്റെ മോനാണ് വെച്ച് കൊടുക്കുന്നത്, വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു ശാരദാണ്. അപ്പം അമ്മമ്മയ്ക്കും അമ്മച്ചനും ശാന്തി ലഭിക്കട്ടെ. പിന്നെ അച്ഛനും വെച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാവരും വന്നിട്ട് അരിയും പൂവും എറിയുന്നൊരു ചടങ്ങൂടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് വാതിലൊക്കെ അടയ്ക്കുക. അപ്പം അച്ഛൻ എല്ലാവരും ഉള്ളിലേക്ക് വിളിച്ചിട്ട് ഈ റൂമിലേക്ക് വിളിച്ചിട്ട് അരിയും പൂവും ഒക്കെ കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും വരണം, നമ്മുടെ വെച്ച് കൊടുത്ത എല്ലാവരും വന്ന എല്ലാവരും വന്നിട്ട് നല്ലോണം പ്രാർത്ഥിക്കണം. അപ്പം ഓരോരുത്തരും വന്നിട്ട് അരിയും പൂവൊക്കെ വാങ്ങിക്കുകയാണ്. അമ്മച്ചനും അമ്മമ്മയും മാമനും ഒക്കെ അത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു സന്തോഷമാവും. അവർ കാണുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല, അവരാത്മാവുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ നമ്മുടെ ഒരു ഒരു സങ്കല്പം ആത്മാവുണ്ട് എന്നുള്ളത്, അതായത് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ അവർ ആത്മാവായിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, അവരിനി ഭൂമിയിൽ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാനേ ആവില്ല. അപ്പം ആത്മാവുണ്ട് എന്നുള്ളൊരു ഉറപ്പ് തന്നെ ജീവിച്ച് പോവുകയാണ് മുന്നോട്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെയുള്ളൂ. നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ച് അരി എറിയുകയാണ്. അരി എറിയുക എന്ന് പറയുമ്പം നമ്മൾ വിളക്കിൻ്റെ ആ ഒരു പലകേമൽ എല്ലാവരും അരിയും പൂവും കൊണ്ടുവന്ന് വെച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവർക്കും, മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം എല്ലാവരും അരി പൂവും ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും അരിയും പൂവും ഇട്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു വാതിൽ അടച്ചിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ലാസ്റ്റായിട്ട് അർജുമോനും അരിയും പൂവൊക്കെ ഇട്ട് പിന്നെ വാതിലടച്ചിട്ടോ. അച്ഛനും അർജുമോനും കൂടെ വാതിലടച്ചു. ഇനിയിപ്പം കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മളെ സങ്കല്പം എന്താണെന്ന് വെച്ചാൽ അവർ വന്നിട്ട് കാണും, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഫലം, നമ്മൾ ചെയ്തതിൻ്റെ ഫലം കിട്ടും എന്നൊക്കെയുള്ള ഒരു ആചാരങ്ങളാണ്. കൂടെ ഉണ്ട്, ഞങ്ങളെ കൂടെ തന്നെ അവരുണ്ട്, അത് ഉറപ്പാണ്. അവർക്ക് വേറെ എവിടെയും ഞങ്ങളെ വിട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളെ കൂടെ തന്നെ അവരുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഓരോ കാര്യം വിഷമം വരുമ്പോഴും ഒറ്റയ്ക്കിരുന്ന് അവരോട് സംസാരിക്കുകയും അവരുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അവർക്ക് എന്താ പറയുക, അവരില്ലാതെ പറ്റൂല, അത്രേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. ദ്രവണിക്കും ഏട്ടനും കൂടെ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ നമുക്ക് വാതിൽ ഓപ്പൺ ആക്കാൻ പറ്റൂ. അപ്പോൾ വാതിലൊക്കെ തുറന്ന് നേർച്ച വെച്ച ഓരോ ഇലകളും ഒരില പുറത്തേക്ക് കൊടുക്കും, അതായത് ആണുങ്ങൾക്കായിട്ട്. പിന്നെ ഒരില നമ്മൾ ഞങ്ങളകത്ത് വെക്കും. അങ്ങനെ ഓരോരോ ഇല ഓരോരുത്തരായിട്ട് എടുത്ത് കഴിക്കണം എന്നാണ്. കാരണം ആ ഇല മൊത്തമായിട്ടും കഴിച്ച് തീർക്കണം എന്നാണ് പറയുക. അപ്പം പുറത്തേക്ക് ഓരോരോ ഇലകളെടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അഞ്ചിലയും എന്തായാലും നമ്മൾ എല്ലാവരും കൂടെ കഴിച്ച് തീർക്കണം എന്നാണ്. അപ്പം എല്ലാവരും കഴിക്കാനുള്ള ആ ഒരു പുറപ്പാടിലാണ്. അപ്പോൾ പുറത്തേക്ക് രണ്ടില വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അകത്തുണ്ട്, അകത്താണ് ബാക്കി നേർച്ച വെച്ച് കൊടുത്ത എല്ലാ സംഗതികളും. ഇലകൾ മാത്രമേ നമ്മൾ പുറത്തേക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഓരോരോ വിഭവങ്ങളെടുത്തിട്ട് കഴിച്ച് നോക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കുക ഇരിക്കുക കേട്ടോ. അപ്പം ഈ ഇല ആദ്യം കഴിച്ച് തീർക്കണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കഴിക്കുകയാണ്. അപ്പം അമ്മച്ചനും അമ്മമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി ഉണ്ടാവും. എല്ലാവരും വന്ന് നമ്മളൊരുമിച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൂടി എല്ലാവരും സന്തോഷപൂർവ്വം കഴിക്കുന്നതൊക്കെ കാണുമ്പം അവർക്കൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ ഓരോരോ ഇല ഇട്ട് ഓരോരുത്തരും ഇരുന്ന് കഴിക്കുക കേട്ടോ. അപ്പം മക്കളും എൻ്റെ മക്കളും ആൻറ്റീൻ്റെ മോളെ മോനും ഒക്കെ അവർക്ക് ഋതുവേട്ടനെ കിട്ടിയാൽ മതി. ഋതുവേട്ടനും അല്ലേട്ടനും കഴിഞ്ഞിട്ട് അവർക്ക് വേറെ ആരും ഉള്ളൂ കേട്ടോ. അപ്പം അവർ അവരെ കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. ധ്രുവത്ത് പിന്നെ കഴിക്കായിരുന്നില്ല, അവൻ ഇലയെന്ന് കുറേ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ ഇരുന്നിട്ടില്ല. അപ്പം ഇപ്പോൾ ടിൻറ്റി ചേച്ചി, ചിട്ടുട്ടിയേട്ടനും ബിജുവേട്ടനും അമ്മണി ചേച്ചിയും ഋതുവും മോ ദ്രൗനികയും ദ്രാവത്തുമാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അമ്മമ്മൻ്റെ ശ്രാദ്ധം കർമ്മങ്ങളൊക്കെ നന്നായിട്ട് ചെയ്ത് അമ്മമ്മക്ക് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് പിന്നെ അത് ആഭരണ ആ മോന് ചോറ് കൊടുക്കുക കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.